നമസ്കാരം. വിവേകാനന്ദ സ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് മണിക്കൂർ ധ്യാനത്തിന് ഇന്നലെ ഏഴര കൂടിയാണ് തുടങ്ങിയത്. കാവി വസ്ത്രം ധരിച്ചാണ് മോദി ധ്യാനത്തിലിരിക്കുന്നത്. രാത്രി ചൂടുവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യേക മുറി ഒരുക്കിയിരുന്നെങ്കിലും അത് ഉപയോഗിച്ചിട്ടില്ല. ധ്യാന മണ്ഡപത്തിൽ നിലത്താണ് പ്രധാനമന്ത്രി രാത്രി കഴിച്ചുകൂട്ടിയത്. പുലർച്ചെ ആദിത്യ നമസ്കാരത്തിന് ശേഷം ധ്യാനം തുടർന്നു. നാളെ ഉച്ചയ്ക്ക് ശേഷം ധ്യാനം അവസാനിപ്പിച്ച് തിരുവനന്തപുരം വഴി ഡൽഹിക്ക് മടങ്ങും. കരയിലും കടലിലും കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നാവികസേനയുടെ സുരക്ഷാ ബോട്ടുകൾ സ്മാരകത്തെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും കടലിൽ പരിശോധനയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. കരയിൽ രണ്ടായിരത്തിലധികം പോലീസുകാരെയാണ് സുരക്ഷാ ഡ്യൂട്ടിയിൽ നിശ്ചയിച്ചിരിക്കുന്നത്. കന്യാകുമാരിയിൽ ഭഗവതി അമ്മൻ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷമാണ് ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് വിവേകാനന്ദ എന്ന ബോട്ടിൽ പ്രധാനമന്ത്രി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചത്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്ക് ഇപ്പോൾ വിലക്കാണ്. ഇന്നലെ കന്യാകുമാരിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ഗസ്റ്റ് ഹൗസിൽ വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും ധരിച്ചാണ് പുറത്തേക്ക് വന്നത്. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിൽ എത്തുന്നത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ BJP സംഘടിപ്പിച്ച രാഷ്ട്രീയ പ്രചാരണ യാത്രയായ ഏകതാ യാത്രയുടെ ഭാഗമായാണ് മോദി വിവേകാനന്ദ പാറയിൽ ആദ്യമെത്തുന്നത്. അന്ന് BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കായിരുന്നു യാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബറിൽ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തിയാറിന് ശ്രീനഗറിൽ ദേശീയ പതാക ഉയർത്തിയതോടെ ആ യാത്ര അവസാനിച്ചു. അന്ന് മോദിയും ഡോക്ടർ മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെ എല്ലാ ഏകതാ യാത്രക്കാരും സ്വാമി വിവേകാനന്ദ പ്രതിമയിൽ പുഷ്പങ്ങൾ അർപ്പിച്ചിരുന്നു. വിഭജനത്തിന്റെയും ഭീകരതയുടെയും ശക്തികൾക്കെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് അന്ന് ആ യാത്രയിലൂടെ രാജ്യത്തിനും ലോകത്തിനും നൽകിയത്. വീണ്ടും മോദി കന്യാകുമാരിയിലെത്തുമ്പോൾ അത് അവസ്മരണീയമായ മുഹൂർത്തമായി മാറുകയാണ്. ഭീകരതയെ അടിച്ചമർത്താൻ കരുത്തുള്ള രാജ്യമായി ഇന്ത്യയെ മാറ്റിയ ശക്തമായ നേതാവാണ് ഇന്ന് മോദി കന്യാകുമാരിയിലേക്ക് എത്തുന്നത്.